ഹായ് ഗൈസ്, അതെ, എല്ലാവർക്കും നമസ്കാരം. ഒരു അച്ഛനും കുട്ടിയും കൂടി കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ല ഒടിക്കണമെന്ന് കുട്ടിക്ക് തോന്നി. കുട്ടി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ മരക്കൊമ്പ് ഒടിക്കാൻ കൊള്ളാമെന്നുണ്ട്, ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു, അതിനെന്താ മോനെ, നിന്നെ കൊണ്ട് സാധിക്കും. ഇത് കേട്ടപ്പോൾ അവന് സന്തോഷം തോന്നി. അവനേക്കാൾ വളരെ ഉയരത്തിലായിരുന്നു ആ മരക്കൊമ്പ്. കുട്ടി ആ മരക്കൊമ്പ് ഒടിക്കാനായി ചാടി. എന്നാൽ അവൻ പരാജയപ്പെട്ടു. അവൻ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു. കുട്ടി വളരെയധികം നിരാശനായി. ഇത് കണ്ട അച്ഛൻ പറഞ്ഞു, നിന്റെ പൂർണ്ണശക്തി ഉപയോഗിക്കും മകനെ. ഇത് കേട്ടതോടെ മകൻ്റെ ആത്മവിശ്വാസം ഇരട്ടിയായി വർദ്ധിച്ചു. വീണ്ടും വീണ്ടും ചാടി. ഒടുവിൽ കുട്ടി ആ കമ്പിൽ പിടിച്ചു. എന്നാൽ ആ കമ്പൊടിക്കാൻ ആ കുട്ടിക്ക് സാധിച്ചില്ല. അവൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഈ ചില്ല ഒടിക്കാൻ സാധിക്കുന്നില്ല. അച്ഛൻ വീണ്ടും അവനോട് പറഞ്ഞു, നിന്റെ സർവ്വശക്തി ഉപയോഗിച്ചാൽ നിനക്കത് സാധിക്കും. കുട്ടി വീണ്ടും വീണ്ടും ഒടിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു അവൻ്റെ ഫലം. അവൻ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, ഇല്ല, ഇതൊടിക്കാൻ എനിക്കാവില്ല, എനിക്കതിനുള്ള ആരോഗ്യമില്ല. അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ സർവ്വശക്തി ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത്. നിന്റെ അച്ഛനായ ഞാൻ നിന്റെ ശക്തിയല്ലേ. നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു. നമ്മൾ ഒരുമിച്ച് അത് ഒടിക്കുമായിരുന്നു. പക്ഷെ നീ എന്നോട് ആവശ്യപ്പെട്ടില്ല. പലപ്പോഴും ഇതുപോലെയുള്ള നമുക്ക് ചുറ്റുമുള്ള സഹായഹസ്തങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകും. എനിക്കത് ചെയ്യാൻ കഴിവില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ് പലർക്കും താല്പര്യം. എന്നാൽ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായ സഹായഹസ്തങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അങ്ങനെ ചുറ്റിലും ആളുകൾ ഉള്ളതും നമ്മുടെ കരുത്താണ് എന്ന് തിരിച്ചറിയുന്നു. ആ സ്രോതസ്സുകളെയും ഫലപ്രദമായി ഉപയോഗിച്ച് വിജയത്തിലെത്തുന്നതിലാണ് നമ്മുടെ മിടുക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെയാണ് ചില മനുഷ്യരും. അവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിലും അവർക്ക് ആ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉള്ള ഒരു വിശ്വാസത്തിൽ അവർ മാറി നിൽക്കും. മറ്റുള്ളവരുടെ സഹായം തേടാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർക്കതൊരു നാണക്കേട് പോലെയാണ് കരുതുന്നത്. മറ്റൊരു വിഭാഗമാണ് ഇവർക്ക് ചെയ്യാൻ പറ്റില്ല, എന്നാലും മറ്റുള്ളവരുടെ സഹായത്തിലേക്ക് ഇവർ പോവുകയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ടീം വർക്കിലൂടെ മാത്രമേ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം മറ്റൊരാളുടെ കൂടി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പിഴവുകളിൽ നിന്നാണ് നമ്മൾ കൂടുതൽ ശക്തരാകുന്നതും വിജയത്തിലേക്ക് എത്തുന്നു. ഒന്ന് പരാജയപ്പെട്ടെന്ന് കരുതി, ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടെന്ന് കരുതി നമ്മൾ ഒരു മൂലയ്ക്ക് പോയിരിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. പരാജയം വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുവാതിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
Always stay good and stay happy.